Hello guys, welcome to my YouTube channel. ഇന്നൊരു പുതിയ റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് Bread Mango Pudding. അതിനായി തൊലിയെല്ലാം കളഞ്ഞ് 3 മാങ്ങ വൃത്തിയാക്കിയിട്ടുണ്ട്. 2 മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ടതിന് ശേഷം അത് നന്നായി അരച്ചെടുക്കുക. ശേഷം അതൊരു പാനിലേക്ക് മാറ്റുക. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് അടുപ്പിലേക്ക് വെക്കുക. അത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു 4 മിനിറ്റൊക്കെ വേവിച്ചാൽ മതി. പിന്നീട് അര ലിറ്റർ പാലെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കും. പിന്നെ 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും എടുത്ത് അതിലേക്കൊരു അല്പം പാലൊഴിച്ച് കട്ടയില്ലാതെ നന്നായി മിക്സ് ചെയ്യുക. മാംഗോ പൾപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നീട് പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. പാല് കുറച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർക്കുക. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിലേക്ക് നേരത്തെ കലക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് അടിയിലിങ്ങനെ പിടിച്ചു പോകും. അതുകൊണ്ടാണ്. ഇപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കുറച്ചുകൂടി അത് കുറുകാൻ വേണ്ടി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ ആയാൽ മതി. അത് കുറച്ച് തണുത്തതിന് ശേഷം ഒരു പുഡിംഗ് ട്രേയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുത്തു. ശേഷം കട്ട് ചെയ്ത ബ്രെഡ് ഓരോന്നായി മേലെ വെച്ച് കൊടുക്കണം. ഞങ്ങൾ അട്ടിക്കട്ടിക്ക് എടുത്തതിന് ശേഷം ഓരോന്നാക്കി വെച്ചെടുത്താണ്. എങ്ങനെയായാലും കുഴപ്പമില്ല.
സൈഡിലും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം മാംഗോ പൾപ്പ് ബ്രെഡിന്റെ മേലെ എല്ലായിടത്തും ആക്കി കൊടുക്കുക. അതിന്റെ മേലെ വീണ്ടും കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഞങ്ങള പാത്രം കട്ടി കുറവായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ഇതേപോലെ ഒരു ലെയറും കൂടി ചെയ്തെടുക്കുക. ഇതിന്റെ മേലെ ചെറുതായിട്ട് കട്ട് ചെയ്ത മാംഗോ പീസസ് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. ഞങ്ങൾ രണ്ട് ട്രയൽ ചെയ്തെടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ഇത് കിട്ടി, പുഡിങ് കിട്ടി. നട്ട്സ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതിന്റെ മേലെ നട്ട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞങ്ങൾക്ക് നട്ട്സ് ഇഷ്ടമല്ല. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബും മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ ഫ്രണ്ടും കൂടി വന്നിരുന്ന് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.